സംഭവം നടക്കുന്നത് കോഴിക്കോട് ജില്ലയിലെ വെള്ളയിൽ എന്ന് പറയുന്ന സ്ഥലത്താണ്. വിനോദൻ എന്ന് പറയുന്ന പ്രവാസി, അയാൾ പിന്നെ പ്രവാസ ജീവിതമൊക്കെ മതിയാക്കിയിട്ട് വരികയാണ്. അതായത് കുറേ വർഷങ്ങളായിട്ട് അയാൾ പ്രവാസിയാണ്. ഇപ്പോഴാണെങ്കിൽ ശാരീരികമായിട്ട് ചെറിയ അസ്വസ്ഥതകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇനി നാട്ടിൽ എന്തെങ്കിലും ജോലി ചെയ്യാം എന്നുള്ള ഇതോട് കൂടിയിട്ടാണ് അദ്ദേഹം വരുന്നത്. കയ്യിലാണെങ്കിൽ അത്യാവശ്യം സമ്പാദ്യവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ നല്ലൊരു വീട് വെച്ചിട്ടുണ്ട്. വീടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭാര്യയുടെ പേരിലാണ്. ഭാര്യ സൗമ്യയും മകള് മീരയുമാണ് നാട്ടിൽ താമസിക്കുന്നത്. മീരയാണെങ്കിൽ പഠിക്കുന്ന കുട്ടിയാണ്. അങ്ങനെ വിനോദ് നാട്ടിലേക്ക് വരുന്നു. അങ്ങനെ 2004 വിനോദ് നാട്ടിലെത്തി. പിന്നെ കൂട്ടുകാരൊക്കെ ആയിട്ട് മദ്യപാനം തുടങ്ങി. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇദ്ദേഹം ബിസിനസ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് പല സ്ഥലങ്ങളിലും പോകുന്നു. അങ്ങനെ പോയപ്പോഴി എവിടെ നിന്നോ ഇദ്ദേഹത്തിന് എന്ന് പറഞ്ഞാൽ പരസ്ത്രീ ബന്ധവും തുടർന്നു എന്നുള്ളതാണ്. ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവസാനം ഭാര്യ അറിയുന്നു. അങ്ങനെ ഈ മദ്യപാനത്തെ ചൊല്ലിയും അതുപോലെ തന്നെ ഇയാളുടെ പരസ്ത്രീ ബന്ധത്തെ ചൊല്ലിയും ഭയങ്കരമായിട്ടുള്ള വഴക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവുകയാണ്. ഒരു ഘട്ടത്തിൽ ഭാര്യ സഹികെട്ട് പറയുകയാണ്, എൻ്റെ വീട്ടിൽ നിന്നും ഇറങ്ങി പോടാ എന്ന്. അതോട് കൂടിയിട്ടെന്ന് പറഞ്ഞാൽ ഇയാളുടെ മനസ്സ് ആകെ മടുത്തിരിക്കുന്നു. അങ്ങനെ വിനോദ് ആ വീട്ടിൽ നിന്നും പടിയിറങ്ങുകയാണ്. പിന്നീട് വിനോദിനെ ആരും കണ്ടതുമില്ല. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ വിനോദിനെ ആരും അന്വേഷിച്ചതുമില്ല എന്നുള്ളതാണ്. വർഷങ്ങൾ കടന്നുപോയി. അതിനിടയിൽ എന്ന് പറഞ്ഞാൽ ഭാര്യ സൗമ്യ അവർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്താ അസുഖമൊക്കെയായി. അതുപോലെ തന്നെ മകളുടെ പഠിത്തമാണെങ്കിൽ അവതാളത്തിലായി. ചെലവിന് പോലും പൈസയില്ലാത്ത അവസ്ഥയായി. അവരൊക്കെ എന്ന് പറഞ്ഞ് ഒരു ഘട്ടത്തിൽ മരിക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. ഏതായാലും അവരുടെ സഹോദരങ്ങളും അങ്ങനെ ബന്ധുക്കളും ഇവരൊക്കെ സഹായിച്ചിട്ട് എങ്ങനെയോ അവരങ്ങനെ കഴിഞ്ഞു പോവുകയാണ്. ഏതായാലും വർഷങ്ങൾ കഴിഞ്ഞു. അങ്ങനെ 2010 വൈത്തിരി പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു ഫോൺ കോൾ വരികയാണ്. ആ ഫോൺ വിളിച്ചത് തോമസ് എന്ന് പറയുന്ന ഒരാളാണ്. അയാൾ പറഞ്ഞത്, സാർ ഇവിടെ ഒരു വിനോദ് എന്ന് പറയുന്ന ഒരാൾ, അയാൾ ഇവിടെ മരണപ്പെട്ട് കിടപ്പുണ്ട്. അതാണ് ഈ പിന്നെ പോലീസ് സ്റ്റേഷനിലേക്ക് കിട്ടിയ വിവരം. ഏതായാലും പെട്ടെന്ന് തന്നെ എന്ന് പറഞ്ഞാൽ പോലീസ് അങ്ങോട്ട് വരുന്നു. അപ്പോൾ ഇയാൾ ഒരു 5-6 വർഷമായിട്ട് ഇവിടെ വാടകയ്ക്ക് താമസിക്കുകയാണ്. ഇയാളുടെ നാട് എവിടെയാണ്, വീട് എവിടെയാണ് എന്നൊന്നും അറിയില്ല. അത് മാത്രവുമല്ല, ഈ പിന്നെ ഇയാൾക്കാണെങ്കിൽ ഈ ആസ്മയുടെയൊക്കെ അസുഖമുണ്ടായിരുന്നു. ഇവിടെ 2-3 പ്രാവശ്യമൊക്കെ എന്ന് പറഞ്ഞാൽ രാത്രി ഇദ്ദേഹത്തെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടുണ്ട്. പിന്നെ ഇയാൾക്ക് ഭക്ഷണവും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നത് ഇദ്ദേഹം വാടകയ്ക്ക് താമസിക്കുന്ന വീടിൻ്റെ ഓണറായ ഈ സരോജിനി എന്ന് പറയുന്ന ഒരു സ്ത്രീയാണ് എന്നാണ് തോമസും അയൽവാസികളെല്ലാം പറഞ്ഞത്. ഏതായാലും പിന്നെ പോലീസിന് മനസ്സിലായി ഇയാൾക്ക് ആസ്മയുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇയാളുടെ ശരീരം കണ്ടപ്പോഴൊക്കെ മനസ്സിലായി. പിന്നെ അയാൾക്കാണെങ്കിൽ ആരും ശത്രുക്കളോ അല്ലെങ്കിൽ കാര്യങ്ങളോ ഒന്നുമില്ല. എല്ലാവരോടും വളരെ സൗമ്യമായിട്ട് പെരുമാറും. കുടുംബത്തെ പറ്റി ചോദിച്ചാലോ നാടിനെ പറ്റി ചോദിച്ചാലോ ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചിരി മാത്രമായിരിക്കും. അതായത് ഒരു നിരാശയോടുള്ള ഒരു ചിരി മാത്രമായിരിക്കും. അങ്ങനെ പോസ്റ്റ്മോർട്ടത്തിനൊക്കെ ഈ ബോഡി കൊണ്ടുപോകുന്നു. അതിനുശേഷം നാട്ടുകാർ പറഞ്ഞു, സാർ ഞങ്ങൾ തന്നെ ഏറ്റുവാങ്ങിച്ചോളാം എന്ന് പറഞ്ഞ് നാട്ടുകാരും അവരെല്ലാം കൂടി ഏറ്റുവാങ്ങിച്ച് അത് സംസ്കാരവും കഴിയുന്നു. സംസ്കാരം കഴിഞ്ഞോട് കൂടിയിട്ട് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നു. അതിൻ്റെ അകത്തും ഈ ശ്വാസം മുട്ടിയിട്ടാണ് മരിച്ചത്. അതായത് ഒരുപാട് മരുന്നുകളും അതുപോലെ കുറിപ്പടികളും അങ്ങനെ ഒരുപാട് സാധനങ്ങൾ എന്ന് പറഞ്ഞാൽ അയാളുടെ മുറിയിലുണ്ടായിരുന്നു. കണ്ടു കഴിഞ്ഞാൽ തന്നെ അറിയാം അയാൾക്ക് നല്ല രീതിയിലുള്ള ആസ്മയുണ്ട്. അതുപോലെ പല രോഗങ്ങളും അയാളെ അലട്ടിയിരുന്നു. അങ്ങനെയാണ് മരിച്ചത് എന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഏതായാലും ഈ പിന്നെ കേസിൻ്റെ ഫയൽ ക്ലോസ് ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെ മുതിർന്ന ഉദ്യോഗസ്ഥരിലേക്ക് അയക്കുകയാണ്. അയച്ചപ്പോഴേ അവിടെയുള്ള DYSPക്ക് ഒരു ചെറിയൊരു സംശയം. അതായത് ഇയാളുടെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ കണ്ടപ്പോഴേ, അതായത് ദൈവത്തിൻ്റെ ഒരു കയ്യൊപ്പ് എന്ന് പറയുന്നത് പോലെ ഇത് ഈ പിന്നെ നിങ്ങളൊന്ന് അന്വേഷിക്കണം എന്ന് ഇദ്ദേഹത്തോട് ആരോ മന്ത്രിക്കുന്നത് പോലെ, അതായത് ഇത് ഉപേക്ഷിക്കരുത്, ഇതൊന്ന് അന്വേഷിക്കണം എന്നുള്ള തരത്തിൽ. ഏതായാലും ആ ഒരു CD file, അതായത് ആ ഒരു കേസ് ഫയല് ക്ലോസ് ചെയ്യാതെ അയാളൊരു കാര്യം ചെയ്തു. എന്താണെന്ന് വെച്ചാൽ ഇതൊന്ന് അന്വേഷിക്കാം. അങ്ങനെ ഈ പിന്നെ വിനോദ് വാടകയ്ക്ക് താമസിക്കുന്ന വീട് അന്വേഷിച്ച് ഈ പിന്നെ പോലീസ് ഉദ്യോഗസ്ഥൻ പോവുകയാണ്. രണ്ടോ മൂന്നോ പോലീസുകാരുണ്ട്, അതുപോലെ തന്നെ സ്ഥലത്തുള്ള SI ഉണ്ട്. അയാളാണ് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തത്. അതുപോലെ വീടിരിക്കുന്ന സ്ഥലം അവിടെ എത്തി. അവിടെ എത്തിയതിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വീട് ഇങ്ങനെ നിരീക്ഷിക്കുകയാണ്. അപ്പോൾ വീട് പുറത്തുനിന്ന് പൂട്ടിയിട്ടാണുള്ളത്. കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു സ്ത്രീ അവിടെ നിന്ന് നടന്നു വരുന്നുണ്ടായിരുന്നു. ആ സ്ത്രീയോട് പറഞ്ഞു, ഈ വീടിൻ്റെ ഉടമസ്ഥ ആരാണെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, സാർ ഞാനാണ് ഉടമസ്ഥ, അതുമാത്രമല്ല ചാവി എൻ്റെ കയ്യിലുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ ആ ചാവി ഇങ്ങോട്ട് തരൂ എന്ന് പറഞ്ഞിട്ട് ഈ ഉദ്യോഗസ്ഥൻ അതായത് നേരെ പിന്നെ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറുന്നു. കയറിയിട്ട് മൊത്തം പരിശോധിക്കുകയാണ്. പരിശോധിച്ചപ്പോഴെന്ന് പറഞ്ഞാൽ അവർ പിന്നെ എന്തുകൊണ്ട് എല്ലാം വൃത്തിയാക്കിയിരുന്നു, അതുകൊണ്ട് തന്നെ ഒന്നും കിട്ടിയില്ല. എന്നാലും അവിടെ ഒരു ചെറിയൊരു ബാഗ് കണ്ടു. ആ ബാഗ് കണ്ടപ്പോഴേ ആ ബാഗ് എടുത്തിട്ട് ഈ പോലീസ് ഉദ്യോഗസ്ഥൻ വെറുതെ അതിൻ്റെ സിബൊന്ന് തുറന്നു. തുറന്നപ്പോഴെന്ന് പറഞ്ഞാൽ പഴയ ഡ്രസ്സുകളും അതുപോലെ തന്നെ സ്പ്രേകളും പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചെക്ക് പിന്നെ ബുക്കിൻ്റെ ഒരു ഭാഗവും കിട്ടുകയാണ്. ഈ ചെക്ക് ബുക്കിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലീഫൊന്നുമില്ല, എല്ലാം പിന്നെ ഉപയോഗിച്ചതാണ്. ആകെയുള്ളത് ഈ ചെക്ക് ബുക്ക് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. അപ്പോൾ ഈ പിന്നെ സ്ത്രീയോട് ചോദിച്ചു, ഇദ്ദേഹത്തിൻ്റെ രേഖകളും അതുപോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ ബാക്കിയുള്ള ഡ്രസ്സുകളും എവിടെയെന്ന് ചോദിച്ചു. സാർ അതൊന്നും ഞാൻ കണ്ടിട്ടില്ല, ഇതൊക്കെ വൃത്തിയാക്കിയത് സ്റ്റീഫൻ എന്ന് പറയുന്നയാളാണ് എന്ന് പറയുകയും ചെയ്തു. ആരാണ് സ്റ്റീഫൻ എന്ന് ചോദിച്ചപ്പോൾ ഇവിടെ വൈത്തിരി അടുത്തുള്ള റിസോർട്ടിലും അതുപോലെ ഹോട്ടലിലൊക്കെ ജോലി ചെയ്യുന്നൊരു വ്യക്തിയാണ്, അയാളും ഇവിടെ വാടകയ്ക്ക് അടുത്ത റൂമിൽ വാടകയ്ക്ക് താമസിക്കുകയാണ് എന്നാണ് സരോജിനി പറഞ്ഞത്. ഏതായാലും ആ ഒരു വണ്ടി, അവിടെ കിടക്കുന്നൊരു വണ്ടി ഉണ്ടായിരുന്നു, അത് വിനോദിൻ്റെ ആണെന്ന് കരുതിയിട്ട് പോലീസ് ഉദ്യോഗസ്ഥർ ചോദിച്ചു അത് ആരുടെ വണ്ടിയാണെന്ന് ചോദിച്ചപ്പോഴേ അത് സ്റ്റീഫൻ്റെ വണ്ടിയാണ് എന്നാണ് പറഞ്ഞത്. ഏതായാലും വിനോദിൻ്റെ ഫാമിലി എവിടെയാണ്, നാട് എവിടെയാണ് എന്നൊക്കെ ഈ സ്ത്രീയോട് ചോദിച്ചപ്പോൾ ഈ സ്ത്രീ പറഞ്ഞു, എനിക്കൊന്നും അറിയില്ല സാർ, അതായത് 5 വർഷം 6 വർഷത്തോളമായിട്ട് ഇവിടെ വാടകയ്ക്കാണ് താമസിക്കുന്നത്. അത് മാത്രവുമല്ല അദ്ദേഹം പിന്നെ നാട്ടിലേക്ക് പോവുകയോ അല്ലെങ്കിൽ അതിനെപ്പറ്റി പറയുകയോ എന്തെങ്കിലും ചോദിച്ചാൽ തന്നെ ഒരു ചിരിയിൽ ഒതുക്കും എന്നുള്ളതാണ്. നല്ല രീതിയിലുള്ള ആസ്മയുണ്ട്, പിന്നെ ജോലിക്കൊന്നും പോകാൻ കഴിയില്ല, ബാങ്കിലൊക്കെ ചെറിയ തുകയും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതുകൊണ്ട് വാടകയൊക്കെ എനിക്ക് കൃത്യമായിട്ട് തരാറുണ്ട് എന്ന് സരോജിനി പറയുകയും ചെയ്തു. അങ്ങനെ പിന്നെ എല്ലാം പോലീസ് ഉദ്യോഗസ്ഥൻ കേട്ടു. അപ്പോൾ ഇവർക്ക് ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നതോ അത് ഞാൻ തന്നെയാണ് കൊടുക്കാറ്, ഞാൻ പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ പിന്നെ വന്ന് നിൽക്കാറൊക്കെ ഉണ്ട് സാർ. അത് നിങ്ങളുമായിട്ടുള്ള ബന്ധം എങ്ങനെയാണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, സാർ ഞങ്ങൾ എല്ലാ തരത്തിലുള്ള ബന്ധവുമുണ്ട്, അതായത് പിന്നെ കുറച്ച് കാലം മുമ്പൊക്കെ ഭാര്യ ഭർത്താക്കന്മാരെ പോലെയൊക്കെ നമ്മൾ ജീവിച്ചിട്ടുണ്ട്. ഞാനും അവിവാഹിതയാണ്, ഞാൻ കല്യാണമൊന്നും കഴിച്ചിട്ടില്ല സാർ, എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും മരണശേഷം ഞാനും ഒറ്റയ്ക്കാണ്. പിന്നെ അവർ മരിക്കുമ്പോൾ കിട്ടിയ കുറച്ച് തുകയും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതുകൊണ്ടാണ് സാർ ഈ വീടൊക്കെ വെച്ചത് എന്ന് സരോജിനി പറയുകയും ചെയ്തു. സരോജിനിക്ക് ഏകദേശം എന്ന് പറഞ്ഞാൽ ഒരു 40-45 വയസ്സ് പ്രായവുമുണ്ട്. അങ്ങനെ പോലീസുകാർ തിരിച്ചു പോവുകയാണ്. തിരിച്ചു പോകുന്ന വഴിയിൽ അതായത് സ്റ്റേറ്റ് ബാങ്കിൻ്റെ ഒരു പിന്നെ ബ്രാഞ്ചിലേക്ക് ഈ പോലീസ് ഉദ്യോഗസ്ഥൻ കയറിയിട്ട് അവിടെ ഈ ചെക്ക് ലീഫ് ഉപയോഗിച്ചവർ, അതുപോലെ തന്നെ ഈ ചെക്ക് ലീഫിലുള്ള പൈസകൾ, ഈ കാര്യങ്ങളെ പറ്റിയിട്ട് അന്വേഷിക്കുകയാണ്. അങ്ങനെ അന്വേഷിച്ചപ്പോഴേ മാനേജർ പറഞ്ഞു, അതായത് ഈ വിനോദ് എന്ന് പറയുന്നയാൾ മരിക്കുന്നതിൻ്റെ ഒരു 2 ദിവസം മുമ്പ് ഇവിടെ വന്നിട്ട് 5 ലക്ഷം രൂപ വിഡ്രോ ചെയ്തിട്ടുണ്ട്. അത് പിന്നെ ഇതുപോലെ 5 ലക്ഷം രൂപേൻ്റെ ചെക്കും കൊണ്ടുവന്നത് ഈ സരോജിനിയും അതുപോലെ തന്നെ സ്റ്റീഫനും കൂടിയാണ്. അപ്പോൾ ഈ 5 ലക്ഷം രൂപയുള്ളത് കൊണ്ട് ബാങ്ക് മാനേജർ പറഞ്ഞു ആളെയും കൂടി കൊണ്ടുവരണം, എന്നാൽ മാത്രമേ ഇത് ചെയ്യാൻ കഴിയുള്ളൂ എന്ന് പറഞ്ഞപ്പോഴേ അയാളെ കൊണ്ട് ഒരു ഓട്ടോറിക്ഷയിലാണ് കൊണ്ടുവന്നത്. നല്ല രീതിയിൽ ശ്വാസം മുട്ടുണ്ടായിരുന്നു. അതായത് ഇയാളെ ആശുപത്രിയിൽ കൊണ്ടുപോകാൻ എന്നൊക്കെയാണ് സ്റ്റീഫൻ എന്ന് പറഞ്ഞത്. ഏതായാലും പൈസ ഞങ്ങൾ കൊടുക്കുകയും ചെയ്തു അയാളെ കണ്ടതുകൊണ്ട് എന്നാണ് ബാങ്ക് മാനേജർ പറഞ്ഞത്. അങ്ങനെ ഈ പിന്നെ ബാങ്ക് മാനേജറോട് ചോദിച്ചു ഇയാളുടെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ സാർ. അപ്പോൾ പറഞ്ഞു അഡ്രസ്സ് സാർ ഇതാണ്, ഇയാൾ പിന്നെ ഇവിടെയാണ്, അതായത് കോഴിക്കോട് ജില്ലയിലെ വെള്ളയിൽ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഒരു പ്രാവശ്യം ഇയാളും ഞാനും സംസാരിച്ചിട്ടുണ്ട്. ഏകദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 20 ലക്ഷത്തോളം രൂപ അയാളുടെ ഈ അക്കൗണ്ടിലുണ്ടായിരുന്നു. അതായത് ഇപ്പോൾ 5 ലക്ഷം രൂപ വിഡ്രോ ചെയ്തിട്ടും 20 ലക്ഷത്തോളം രൂപയുണ്ട്. ഇതിനിപ്പോഴെന്ന് പറഞ്ഞാൽ അവരുടെ ഭാര്യയെ കണ്ടുപിടിക്കണം സാർ, അവരാണ് ഇതിൻ്റെയൊക്കെ അവകാശി. അത് ഒരു പ്രാവശ്യം എന്നോട് പറഞ്ഞിട്ടുണ്ട്, എനിക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഇത് എൻ്റെ ഭാര്യയ്ക്കും മകൾക്കും ഉള്ളതാണ് എന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് ബാങ്ക് മാനേജർ പറഞ്ഞു. ഏതായാലും പോലീസുകാർ അവിടുന്ന് പോകുന്നു. പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് സ്റ്റീഫനെ പൊക്കി കൊണ്ടുവരാൻ വേണ്ടി പറയുകയാണ്. പിറ്റേന്ന് രാവിലെ സ്റ്റീഫനെ പിന്നെ പോലീസുകാർ കൂട്ടിക്കൊണ്ടുവന്നു. സ്റ്റീഫനോട് ചോദിച്ചു, സ്റ്റീഫ ഞങ്ങൾക്കെല്ലാം മനസ്സിലായി, ഇനി നീ അങ്ങ് പറഞ്ഞാൽ മതി, എന്താണ് അന്ന് രാത്രി സംഭവിച്ചത് എന്ന് പറഞ്ഞാൽ മതി. അപ്പോൾ പറഞ്ഞു, സാറേ ഇല്ല, എനിക്കൊന്നും അറിയില്ല സാർ, എനിക്കൊന്നും അറിയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ നീ എന്തിനാണ് ഇപ്പോഴിവിടെ താമസിക്കുന്നത്? അത് സാർ, ഞാൻ സരോജിനിയുടെ കൂടെ താമസിക്കുന്നതാണ്. സരോജിനി ഞാനും ഇപ്പോഴും ആ ഒരു ബന്ധത്തിലാണ് സാർ, ഞാനിവിടെ ജോലി ചെയ്യുകയാണ്, എനിക്ക് ഭാര്യയും മക്കളൊക്കെ ഉണ്ട് സാർ എന്നൊക്കെ പറഞ്ഞു. ഏതായാലും സ്റ്റീഫനോട് പറഞ്ഞു, സ്റ്റീഫ നിൻ്റെ കൂട്ടുകാരനും അതുപോലെ മറ്റുള്ളവരും എല്ലാ കാര്യങ്ങളും എന്നോട് പറഞ്ഞിട്ടുണ്ട്, നീ എന്ത് ചെയ്തു, അതായത് ആ പൈസയൊക്കെ എന്ത് ചെയ്തു, അതൊന്ന് എനിക്കറിയണം. അപ്പോഴാണ് സ്റ്റീഫന് മനസ്സിലായത് എല്ലാ കാര്യങ്ങളും സാർ അറിഞ്ഞിരിക്കുന്നു. അങ്ങനെ ഈ സ്റ്റീഫൻ പറയുകയാണ്, സാർ ഞാനല്ല, അതായത് സരോജിനിയാണ് ഈ 5 ലക്ഷം രൂപ വാങ്ങിച്ചെടുത്തത്, എനിക്കൊന്നും തന്നിട്ടില്ല എന്ന് പറയാൻ കഴിയില്ല സാർ, എനിക്കൊരു വണ്ടി വാങ്ങിച്ചു തന്നിട്ടുണ്ട്, പുതിയൊരു വണ്ടിയാണ്, അതാണ് അവിടെ കിടക്കുന്നത് സാർ എന്ന് പറയുകയും ചെയ്തു. അങ്ങനെ പിന്നീട് ഈ 2 വനിതാ പോലീസുകാരെ വിട്ട് ഈ സരോജിനിയെ കൂടി പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു കൊണ്ടുവരികയാണ്. പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു കൊണ്ടുവന്നു. അങ്ങനെ സരോജിനിയോട് കാര്യങ്ങളൊക്കെ ചോദിച്ചു. വീണ്ടും നല്ല രീതിയിൽ ചോദ്യം ചെയ്തപ്പോഴേ സരോജിനിയും സ്റ്റീഫനും, അതായത് സ്റ്റീഫന് രണ്ടടിയും കാര്യങ്ങളൊക്കെ കിട്ടി, സരോജിനിയെ നല്ല രീതിയിൽ ഭയപ്പെടുത്തി. അപ്പോഴേക്കെന്ന് പറഞ്ഞാൽ സരോജിനി പൊട്ടിക്കരയാൻ തുടങ്ങി. അങ്ങനെ എല്ലാ കാര്യങ്ങളും പറയുകയാണ്. അതായത് ഇയാൾ പിന്നെ ഒരു 4-5 വർഷമായിട്ട് ഇവിടെ വാടകയ്ക്ക് താമസിക്കുന്നതാണ്. അങ്ങനെ വന്നപ്പോൾ മുതൽ എന്ന് പറഞ്ഞാൽ ഈ സരോജിനിയുടെ ഒരു കയ്യിലായിരുന്നു. സരോജിനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വീട്ടിൽ തന്നെയാണ്. അതുപോലെ ഇയാൾക്ക് കഞ്ഞിയും ചോറും മാത്രമല്ല കൊടുത്തത്, അയാൾക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും കൊടുത്തു. വിനോദ് എന്ന് പറയുന്നത് നല്ല രീതിയിൽ വെള്ളമടിക്കും. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ സ്ത്രീ വിഷയങ്ങളിലൊക്കെ കുറച്ച് താല്പര്യമുള്ളൊരു വ്യക്തി തന്നെയാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഈ സരോജിനീൻ്റെ വലയിലങ്ങ് വീണുപോയി. അതിനുശേഷം എന്ന് പറഞ്ഞാൽ സരോജിനിയുടെ ചെലവും അതുപോലെ അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും എല്ലാം ചെയ്യുന്നത് എന്ന് പറഞ്ഞാൽ വിനോദ് തന്നെയാണ്. ഇതിനിടയിൽ എന്ന് പറഞ്ഞാൽ ഒരു വർഷം മുന്നെയാണ് വിനോദ് ഈ അസുഖങ്ങളൊക്കെ കൂടിയത്. അസുഖം കൂടിയതോട് കൂടിയിട്ട് ഇയാൾക്ക് ശരിക്കും പറഞ്ഞാൽ നടക്കാൻ പോലും കഴിയാത്ത സ്ഥിതിയായി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് സരോജിനിക്ക് ഈ പിന്നെ വിനോദ് ഇനി ഉണ്ടാവില്ല, ഒരു കാര്യം ചെയ്യാം, ഇനി അടുത്താളെ നോക്കാം എന്ന് പറയുമ്പോഴാണ് സ്റ്റീഫൻ എന്ന് പറയുന്ന ഈ ഹോട്ടൽ തൊഴിലാളിയെ കയ്യിൽ കിട്ടുന്നത്. അങ്ങനെ സ്റ്റീഫനും അവിടെ റൂം കൊടുക്കുന്നു. പിന്നീട് സ്റ്റീഫനുമായിട്ടാണ് ഇവർ ഭാര്യ ഭർത്താക്കന്മാരെ പോലെ ജീവിച്ചത് എന്നുള്ളതാണ്. ഏതായാലും അതോടുകൂടിയിട്ട് വിനോദുമായിട്ടുള്ള ബന്ധം കുറേശ്ശെ കുറയാൻ തുടങ്ങി. അതിനിടയിൽ വിനോദിൻ്റെ കാര്യങ്ങളൊക്കെ ഇവർ ചോദിച്ച് മനസ്സിലാക്കിയിരുന്നു. അതായത് ഭാര്യയും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ മകളുമുണ്ട്, പിന്നെ അത് മാത്രവുമല്ല എൻ്റെ കയ്യിൽ ഒരു 5 ലക്ഷം രൂപയുണ്ട് എന്നുള്ള ഒരു സത്യം കൂടി ഈ സ്ത്രീ മനസ്സിലാക്കി എന്നുള്ളതാണ്. അങ്ങനെയാണ് മരിക്കുന്നതിൻ്റെ തലേ ദിവസം, അതായത് ഇദ്ദേഹത്തിനാണെങ്കിൽ തീരെ വയ്യ, ഇയാളോട് പറയുകയാണ് എനിക്കൊരു അർജൻറ്റായിട്ട് ഒരു 5 ലക്ഷം രൂപ വേണം, ഇനി അത് തരാൻ കഴിയില്ലെങ്കിൽ നിങ്ങളെ ഞാൻ ഇറക്കി വിടും, അതായത് നിങ്ങൾ വേറെ എവിടെയെങ്കിലും പോയി താമസിച്ചോ. അതുമാത്രവുമല്ല വളരെ സ്നേഹത്തോടു കൂടിയിട്ട് സരോജിനി പെരുമാറുന്നു. സരോജിനി ഒരു ഭാര്യയെ പോലെ ഇദ്ദേഹത്തിൻ്റെ ഈ നെഞ്ഞും ഇതൊക്കെ തടയി കൊടുക്കുന്നു, ഇദ്ദേഹത്തിന് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്യുന്നു. അപ്പോഴേ ഈ വിനോദിന് തോന്നി ഇവിടെ നിന്നും ഇനി പോയി കഴിഞ്ഞാൽ എങ്ങോട്ട്, അതുമാത്രവുമല്ല തന്നെ ശുശ്രൂഷിക്കാൻ ആരാണുള്ളത്, ആരാണ് ഇനി തൻ്റെ കൂടെ നിൽക്കുക, അതായത് അങ്ങോട്ടോ ഇങ്ങോട്ടോ നടക്കാൻ പോലും കഴിയുന്നില്ല, അത്രത്തോളം ആസ്മ തന്നെ പിടികൂടിയിരിക്കുന്നു, ഇനി എവിടെയും പോകാൻ കഴിയില്ല, ചാവുന്നുണ്ടെങ്കിൽ ഇവിടെ കിടന്ന് ചാവാം എന്നുള്ള തരത്തിൽ അന്ന്, അതായത് 2 ദിവസം മുമ്പ് ഈ സരോജിനിക്ക് 5 ലക്ഷം രൂപയുടെ ചെക്ക് ഒപ്പിട്ട് കൊടുക്കുകയാണ്. അതുമാത്രമേ ബാങ്കിലുള്ളൂ എന്ന് വീണ്ടും വീണ്ടും പറയുകയും ചെയ്തു. ഏതായാലും സരോജിനി നേരെ സ്റ്റീഫനെയും കൂട്ടിയിട്ട് ഈ പൈസ എടുക്കാൻ പോകുന്നു. അവിടെ എത്തിയപ്പോഴാണ് മാനേജർ പറയുന്നത് പൈസ ഇന്നെടുക്കാൻ പറ്റൂല, അതായത് അയാളെയും കൂട്ടി വരണമെന്ന്. വീണ്ടും അവർ ഓട്ടോറിക്ഷയും എടുത്തിട്ട് ഇയാളെയും കൂട്ടി പോകുന്നു. ബാങ്ക് മുകളിലായതുകൊണ്ട് ഇയാളെ താഴെ ഇരുത്തിയിട്ട് ബാങ്ക് മാനേജറോട് പോയിട്ട് കാര്യം പറഞ്ഞിട്ടാണ് പൈസയൊക്കെ എടുത്തത്. അങ്ങനെ പൈസ എടുത്ത് ഇവരുടെ പൈസയൊക്കെ ഇവരുടെ കയ്യിൽ കിട്ടി. അതിനുശേഷം എന്ന് പറഞ്ഞാൽ ഒരു 75,000 രൂപ സ്റ്റീഫൻ്റെ കയ്യിൽ കൊടുക്കുകയാണ്, അദ്ദേഹത്തിന് വണ്ടിയും കാര്യങ്ങളൊക്കെ വാങ്ങിക്കണമെന്ന് പറഞ്ഞ്. അന്ന് രാത്രി, അതായത് അന്ന് രാത്രി കഴിഞ്ഞ് എൻ്റെ പിറ്റേ ദിവസം രാത്രിയാണ് സരോജിനി വെള്ളവും കൊണ്ടുപോകുന്നത്. വെള്ളം കൊണ്ടുപോകുന്നത് ഇപ്പോൾ നല്ല രീതിയിൽ വലിക്കുകയാണ്. അതുമാത്രവുമല്ല ഇങ്ങനെ പടഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ നിമിഷത്തിലാണ് സരോജിനിക്ക് തോന്നിയത് ഇനി ഇയാൾ ഭാരമാണ്, അതുകൊണ്ട് തന്നെ അവിടെയുള്ള ഒരു തലയണ എടുത്തിട്ട് ഇയാളുടെ മുഖം തങ്ങ് അമർത്തുകയാണ്. അമർത്തി കൊലപ്പെടുത്തുകയും ചെയ്തു. പിറ്റേന്ന് രാവിലെ ഒന്നും അറിയാത്തതുപോലെ ആ വീട്ടിൽ നിന്നും വിളിച്ചു കൂവുന്നു. അപ്പോഴേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ ഇവർ വരുന്നു, അതായത് ഈ തോമസ് എന്ന് പറയുന്നയാൾ വരുന്നു. അയാളാണ് പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടത്തേക്ക് വിവരം അറിയിച്ചത് എന്നുള്ളതാണ്. അപ്പോൾ ഈ പോലീസുകാരൻ ചോദിച്ചു, ഇയാൾ മരിച്ചിട്ട് നിങ്ങൾ എന്തുകൊണ്ടാണ് ഇയാളുടെ വീട്ടിലേക്ക് വിവരം അറിയിക്കണം എന്ന് തോന്നാതിരുന്നത് എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, അത് സാർ ഈ 5 ലക്ഷം രൂപ പിന്നീട് തിരിച്ചു കൊടുക്കേണ്ടി വരും എന്നുള്ളൊരു ഭയം കൊണ്ടാണ്, അതുകൊണ്ടാണ് ഞാൻ ആരെയും അറിയിക്കാതിരുന്നത്, എവിടെയും അറിയിക്കണ്ട ഇതെൻ്റെ സ്വന്തം ആളാണ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു നാടകവും ഇതൊക്കെ അവിടെ ഉണ്ടായി എന്നുള്ളതാണ്. നല്ല രീതിയിൽ കരച്ചിലും വീഴ്ചയിലൊക്കെ ഈ സരോജിനി നടത്തി. അതായത് വിനോദേട്ടൻ എന്ന് പറഞ്ഞാൽ എനിക്ക് വേണ്ടപ്പെട്ടവനായിരുന്നു എന്നുള്ള തരത്തിൽ. ഏതായാലും ഈ കൊലപാതകമാണ് പ്രതിയെ പിടിച്ചു എന്നറിഞ്ഞപ്പോൾ നാട്ടുകാർ മുഴുവൻ ഞെട്ടിപ്പോയി എന്നുള്ളതാണ്. കാരണം ഈ സരോജിനിയെ പറ്റിയിട്ടെന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള ചില കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും സരോജിനി ഒരു നല്ല ഒരു സ്ത്രീയാണ്. അതായത് ഇങ്ങനെയൊന്നും ചെയ്യുന്നു ഒരിക്കലും ആരും കരുതിയിട്ടില്ല എന്നുള്ളതാണ്. ഏതായാലും സരോജിനിയെയും സ്റ്റീഫനെയും പിന്നീട് അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കുകയും അവർ റിമാൻഡ് ചെയ്യുകയും ചെയ്തു. അതിനുശേഷം ഈ ഇൻസ്പെക്ടർ നേരെ വെള്ളയിലുള്ള ഈ സൗമ്യയെയും അതുപോലെ തന്നെ മീരയെയും വിവരം അറിയിക്കുകയാണ്. അവരോട് പറഞ്ഞു, നിങ്ങൾ എത്രയും പെട്ടെന്ന് വയനാട്ടിലേക്ക് വരണം എന്ന് മാത്രമാണ് പറഞ്ഞത്. അങ്ങനെ അവരുടെ വീടും കാര്യങ്ങളൊക്കെ കണ്ടുപിടിച്ച് അവിടെയുള്ള ആൾക്കാരോടാണ് പറഞ്ഞത്. അവരവിടെ നിന്നും വയനാട് വൈത്തിരി സ്റ്റേഷനിലേക്ക് ഇവരെ കയറ്റിവിടുകയാണ്. ഈ സൗമ്യയും അതുപോലെ തന്നെ മീര എന്ന് പറയുന്ന ആ ഒരു കോളേജിലൊക്കെ പഠിക്കുന്ന ഒരു പെൺകുട്ടിയാണ്. അവർ ആശ്ചര്യത്തോടു കൂടി, സാർ എന്തിനാണ് ഞങ്ങളെ വിളിപ്പിച്ചത് എന്ന് ഞങ്ങൾക്ക് മനസ്സിലായില്ല എന്ന് ഈ അമ്മയും മകളും ഈ പിന്നെ ഓഫീസറോട് ചോദിക്കുകയാണ്. ഓഫീസർ പറഞ്ഞു, നിങ്ങൾ എന്താണ് ഇപ്പോഴും ചെയ്യുന്നത്? അപ്പോൾ പറഞ്ഞു, സാർ എനിക്ക് പിന്നെ അസുഖമാണ്, പിന്നെ ഒന്നും ചെയ്യാൻ കഴിയില്ല. നിങ്ങളുടെ ഭർത്താവ് എവിടെയാണ്? എൻ്റെ ഭർത്താവ് വർഷങ്ങൾക്ക് മുമ്പ് പോയി സാർ, എവിടെയാണെന്ന് എനിക്കറിയില്ല. അതായത് എൻ്റെ വായിൽ നിന്നും, അതായത് അദ്ദേഹത്തിന് ചെറിയ പ്രശ്നങ്ങളും ഇതുപോലെ പരസ്ത്രീ ബന്ധമൊക്കെ ഉണ്ടായിരുന്നു. അത് ഏത് ഭാര്യക്കാണ് സാർ സഹിക്കാൻ കഴിയുക? അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് പിന്നെ ഇതായിട്ട് തന്നെ പറഞ്ഞു, ഇവിടുന്ന് ഇറങ്ങിപ്പോകാൻ വേണ്ടി പറഞ്ഞപ്പോഴേ അദ്ദേഹം ഇറങ്ങിപ്പോയതാണ് സാർ, പിന്നീട് ഒരു വിവരവുമില്ല എന്ന് പറഞ്ഞു. അതുപോലെ പിന്നെ മകളോട് ചോദിച്ചു, എന്താണ് ചെയ്യുന്നത് സാർ? ഞാൻ പഠിക്കുകയാണ്. അച്ഛൻ പോയതിൽ പിന്നെ എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ള ഒരു ബുദ്ധിമുട്ട് തന്നെയായിരുന്നു. എനിക്ക് പഠിക്കാൻ പോലും പൈസയില്ലായിരുന്നു. ഞങ്ങൾ വളരെയധികം ദുരിതത്തിൽ തന്നെയായിരുന്നു എന്ന് അവിടെ വീട്ടിൽ നടന്ന എല്ലാ കാര്യങ്ങളും, അതായത് ഇവർ നല്ല രീതിയിൽ ജീവിച്ചതാണ്, വലിയ വീടും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ അച്ഛൻ ഈ 2004 വന്നു കഴിഞ്ഞതിന് ശേഷമാണ് സാർ ഞങ്ങൾക്ക് ഈ ദാരിദ്ര്യം തുടങ്ങിയത്. അച്ഛൻ പോകുകയും കൂടി ചെയ്തപ്പോഴേ അത് കൂടുകയാണ് സാർ ചെയ്തത് എന്നൊക്കെ പറഞ്ഞ് ഈ പെൺകുട്ടിയാകെ ഭയങ്കരമായ വിഷമത്തോടുകൂടി ഇരിക്കലാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് പറഞ്ഞത്, നിങ്ങളെ ഇവിടെ വരുത്തിച്ചത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് വിനോദിൻ്റെ അക്കൗണ്ടിൽ കുറേ പൈസയുണ്ട്, ആ പൈസ നിങ്ങളെ ഏൽപ്പിക്കാനാണ് എന്ന് പറഞ്ഞു. വിനോദോ സാർ, എൻ്റെ അച്ഛൻ എവിടെയാണെന്ന് മീര ആശ്ചര്യത്തോടുകൂടി ചോദിക്കുകയാണ്. അത് ചോദിച്ചപ്പോഴേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഉദ്യോഗസ്ഥനെ ആകെ ഒരു വിഷമമായി. കാരണം അപ്പോഴേക്കെന്ന് പറഞ്ഞാൽ ഏകദേശം 3 മാസം കഴിഞ്ഞിരുന്നു. എന്ത് പറയണം എങ്ങനെ പറയണം എന്നൊന്നും അറിയാതെ അയാൾ പറഞ്ഞു, നിങ്ങളുടെ അച്ഛൻ മരണപ്പെട്ടു, അതൊരു കൊലപാതകമായിരുന്നു, അതിൻ്റെ അന്വേഷണവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇപ്പോഴേകദേശം എന്ന് പറഞ്ഞാൽ ഒരു 21 ലക്ഷത്തോളം രൂപ ആ ഒരു ബാങ്കിൽ കിടപ്പുണ്ട്. അതുമാത്രവുമല്ല, അതിൽ നിന്നും ഒരു 5 ലക്ഷം രൂപ ഈ കൊലപാതകികളുടെ കയ്യിൽ നിന്നും പിടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ആ പൈസയും കൂടി കേസ് തീർന്ന മുഴുക്ക് നിങ്ങൾക്ക് കിട്ടും. നിങ്ങളുടെ പേര് തന്നെയാണ് വെച്ചിരിക്കുന്നത്, അതായത് നോമിനിയിൽ സൗമ്യ എന്ന് തന്നെയാണ്, വേറെ ആരുടെയും പേരൊന്നും വെച്ചിട്ടില്ല എന്നൊക്കെ പറയുമ്പോൾ ഈ സൗമ്യയുടെ കണ്ണിൽ നിന്നും ഇങ്ങനെ കണ്ണീരിങ്ങനെ ധാരയായി ഒഴുകുകയായിരുന്നു. അതായത് ഒരു പക്ഷേ പിന്നെ അയാളെ തിരുത്താൻ കഴിയുമോ എന്നുള്ള ഇതായിരിക്കാം. അപ്പോഴാണ് മകൾ ചോദിച്ചത്, സാർ അച്ഛൻ എങ്ങനെയായിരുന്നു അവസാന കാലത്ത് എന്ന്. അപ്പോൾ പറഞ്ഞു, ആസ്മ അസുഖം കൂടിയിരുന്നു, അത് കൂടിയിട്ട് തന്നെയാണ് മരിച്ചത് എന്നാണ് എല്ലാവരും കരുതിയത്. പക്ഷേ അന്വേഷണത്തിൽ മനസ്സിലായത് അതൊരു കൊലപാതകമാണ്. കൊലപാതകം ചെയ്തിരിക്കുന്നത് ആ ഒരു വാടക വീടിൻ്റെ ഓണറായ ഒരു സ്ത്രീ തന്നെയാണ് എന്നാണ് പറഞ്ഞത്. അങ്ങനെ പിന്നെ ഇവർ വളരെ ആ ദുഃഖത്തോടു കൂടിയിട്ട്, അതായത് ഇങ്ങോട്ട് വരുമ്പോഴേ യാതൊരു പ്രതീക്ഷയോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷേ തിരിച്ചു പോകുമ്പോഴേ തൻ്റെ പഠനത്തിനുള്ള പൈസ, അതുപോലെ തന്നെ തൻ്റെ വിവാഹത്തിനുള്ള പൈസ എല്ലാം അച്ഛൻ കരുതിയിരുന്നു എന്ന് അറിഞ്ഞപ്പോൾ ശരിക്കും മീരയ്ക്ക് കരച്ചിലടക്കാൻ കഴിഞ്ഞില്ല. അവിടെ വെച്ച് തന്നെ ആ ഒരു പെൺകുട്ടിയും അതുപോലെ തന്നെ ആ അമ്മയും പൊട്ടിക്കരയുകയാണ്. ശരിക്കും പറഞ്ഞാൽ ജീവിച്ചിരിക്കുമ്പോൾ, അതായത് ജീവിച്ചിരിക്കുമ്പോൾ കുറച്ച് സ്നേഹം, അതായത് ഇയാൾ കൊടുത്തിരുന്നുവെങ്കിൽ, അല്ലെങ്കിൽ ഇയാൾക്ക് എന്താണ് ഇയാൾ ചെയ്തതും വളരെ മോശമായ പ്രവൃത്തി തന്നെയാണ്. എന്തെങ്കിലും ഒന്ന് പറഞ്ഞപ്പോഴേ അപ്പോൾ തന്നെ വിട്ടു പോകാൻ പാടില്ലായിരുന്നു. അങ്ങനെ രണ്ടുപേരും ഒരു വാശിക്കാരി ആയതുകൊണ്ട് അവിടെ സ്നേഹം നഷ്ടപ്പെട്ടത് ശരിക്കും പറഞ്ഞാൽ ഒരു അച്ഛൻ്റെ സ്നേഹം കിട്ടാത്തത് ഈ മീര എന്ന് പറയുന്ന കുട്ടിക്ക് മാത്രമാണ്. ആ മീര എന്ന് പറയുന്ന കുട്ടി ഒരുപാട് അനുഭവിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ അവരുടെ അച്ഛനെ സംസ്കരിച്ച സ്ഥലവും കാര്യങ്ങളൊക്കെ കാണിച്ചു കൊടുത്തു. പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സരോജിനിയെ പറ്റി അന്വേഷിച്ചു. സരോജിനിയെ പറ്റി അന്വേഷിച്ചപ്പോഴേ അവിടെ പലരും വാടകയ്ക്ക് വന്ന് താമസിക്കാറുണ്ട്. കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ ഉദ്യോഗസ്ഥന്മാരാണ്, അതായത് വേറെ ഏതെങ്കിലും ജില്ലയിൽ നിന്നും വരുന്ന ഉദ്യോഗസ്ഥന്മാരൊക്കെ അവിടെ താമസിക്കും. അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സരോജിനി അവരുമായിട്ട് ഭയങ്കര കമ്പനിയാകും. ആ കമ്പനിയോട് കൂടിയിട്ട് തൻ്റെ ശരീരം അവർക്ക് കൊടുക്കും. അത് കഴിഞ്ഞാൽ പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ഒരു യക്ഷിയുടെ പിടിയിലായ പോലെ അവിടെ നിന്നും രക്ഷപ്പെടാനാവാത്ത വിധത്തിൽ ഇവരെ വരിഞ്ഞു മുറുക്കും എന്നുള്ളതാണ്. അപ്പോഴേക്കെന്ന് പറഞ്ഞാൽ ഇവരുടെ ബാങ്ക് അക്കൗണ്ടിൽ നിന്നും ലക്ഷങ്ങൾ ഈ സരോജിനിൻ്റെ കയ്യിലേക്ക് പോയിട്ടുണ്ടാകും. അതൊക്കെ വാങ്ങിച്ചെടുക്കാൻ സരോജിനിക്ക് ഭയങ്കര മിടുക്ക് തന്നെയാണ്. അപ്പോൾ സ്റ്റീഫനെയും അങ്ങനെ തന്നെയാണ് കൊണ്ടുവന്നത്. അതായത് സ്റ്റീഫൻ്റെ കയ്യിലുള്ള പൈസ, സ്റ്റീഫന് ഈ ഹോട്ടലിൽ നിന്നും അവിടെയുള്ള ഒരു റിസോർട്ടിൽ നിന്നും ഏറെ കാലത്തിന് ശേഷം വിരമിച്ചതാണ്. അപ്പോൾ അതിലെന്ന് പറഞ്ഞാൽ സ്റ്റീഫൻ ഏകദേശം ഒരു 1-2 ലക്ഷം രൂപ കിട്ടിയിട്ടുണ്ട്. ആ പൈസയും എങ്ങനെയെങ്കിലും തൻ്റെ കൈക്കലാക്കണം എന്ന് തന്നെയായിരുന്നു ഈ സരോജിനിയുടെ ഉദ്ദേശം എന്നുള്ളതാണ്. പിന്നീട് രണ്ടുപേരെയും കോടതി ശിക്ഷിച്ചു. ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരൊക്കെ എന്ന് പറഞ്ഞാൽ ശിക്ഷയൊക്കെ കഴിഞ്ഞ് ചിലപ്പോഴേ പുറത്ത് വന്ന് എവിടെയെങ്കിലും ജീവനോടെ ഇരിപ്പുണ്ടാകും. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. നന്ദി, നമസ്കാരം.